243-ന് എത്ര ഘടകങ്ങൾ ഉണ്ട്? 243-ന്റെ ഘടകങ്ങളുടെ എണ്ണം കാണണം. 243-ന്റെ ഫാക്ടേഴ്സിന്റെ എണ്ണം കാണണം. ഈ കണക്ക് ചെയ്യാൻ ആദ്യം അഭാജ്യ സംഖ്യകൾ അഥവാ പ്രൈം നമ്പേഴ്സ് എഴുതി വയ്ക്കുക. അഭാജ്യ സംഖ്യകൾ 2, 3, 5, 7, 11, 13 എക്സെട്ര. ഈ സംഖ്യകളാണ് അഭാജ്യ സംഖ്യകൾ അഥവാ പ്രൈം നമ്പേഴ്സ് എന്ന് പറയുക. അതായത് ഈ സംഖ്യകൾക്കൊക്കെ ഒന്നും ആ സംഖ്യയും മാത്രമേ ഘടകങ്ങളുണ്ടാവുള്ളൂ. 2-നെ 1 × 2 എന്ന് എഴുതാം, 3-നെ 1 × 3, 5-നെ 1 × 5, 7-നെ 1 × 7, അങ്ങനെ മാത്രമേ നമുക്ക് ഗുണിച്ചെഴുതാൻ പറ്റുള്ളൂ. വേറെ ഏത് സംഖ്യ ഗുണിച്ചാലും ഈ സംഖ്യകൾ കിട്ടില്ല. അതുകൊണ്ട് ഈ സംഖ്യകളെ അഭാജ്യ സംഖ്യകൾ എന്ന് പറയും. ഇനി നമ്മൾ ചെയ്യേണ്ടത് 243-നെ അഭാജ്യ സംഖ്യ കൊണ്ട് മാത്രം ഹരിക്കുക. അഭാജ്യ സംഖ്യകൾ കൊണ്ട് മാത്രമേ ഹരിക്കാൻ പാടുള്ളൂ. 243-നെ നമുക്ക് 3 കൊണ്ടാണ് ഹരിക്കാൻ പറ്റുക. 3 കൊണ്ട് ഹരിക്കുമ്പോൾ 8 3 24, ഒരു 3 3. വീണ്ടും നമുക്ക് 3 കൊണ്ട് ഹരിക്കാം. 2 3 6, ശിഷ്ടം 2, 21-ൽ 7 3 21. വീണ്ടും 3 കൊണ്ട് ഹരിക്കുമ്പോൾ 9 3 27. വീണ്ടും 3 കൊണ്ട് ഹരിക്കുമ്പോൾ 3 3 9, ഹരിക്കണം 3, ഒരു 3 3. ഇങ്ങനെ 1 എത്തണ വരെ ഹരിക്കുക. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? 243-നെ നമുക്ക് എന്തെഴുതാം? 3 × 3 × 3 × 3 × 3 അല്ലേ? 1 2 3 4 5, 1 2 3 4 5, അങ്ങനെ 3 5 മൂന്നുകളുടെ ഗുണനഫലമായിട്ട് എഴുതാം. ഇതിനെ നമുക്ക് 3 5 തവണയല്ലേ? അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 3 ഘാതം 5 എന്ന് എഴുതാം. അപ്പോൾ 243-നെ നമുക്ക് 3 ഘാതം 5 എന്ന് എഴുതാം. ഇനി ചോദ്യം എന്താ? ഘടകങ്ങളുടെ എണ്ണം. ഘടകങ്ങളുടെ എണ്ണം കാണാൻ ഈ കൃതി ഉണ്ടല്ലോ, കൃതി പറഞ്ഞാൽ മുകളിൽ എഴുതിയത് പവർ, അതിന്റെ കൂടെ 1 കൂട്ടുക. ഇപ്പോൾ ഘടകങ്ങളുടെ എണ്ണം കാണാൻ ഇവിടുത്തെ കൃതി എത്രയാണ്? 5. പവർ എത്രയാണ്? 5. അതിനോടുകൂടെ 1 കൂട്ടുക. ഈ 1 സ്ഥിരസംഖ്യയാണ്, എപ്പോഴും 1 തന്നെയാണ് കൂട്ടുക. 5 1 കൂട്ടിയ 6. അതായത് 243-ന്റെ ഘടകങ്ങളുടെ എണ്ണം, 243-ന്റെ ഫാക്ടേഴ്സിന്റെ എണ്ണം എത്രയാണ്? 6.